Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തെങ്ങ് കൃഷിയിലും കമുക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന മറയൂർ ആനയ്ക്കാൽപ്പെട്ടിയിലെ കർഷകനായ ശ്രീ മുത്തുകുമാറുമായുള്ള ഒരു അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് മറയൂർ ആനയ്ക്കാൽപ്പെട്ടിയിലെ ജാനകി ഇല്ലത്തിൽ മുത്തുകുമാറിൻ്റെ കൃഷിയിടത്തിലാണ്. ഹരിതാഭമായ കൃഷിക്കാഴ്ചകളാണ് ഇവിടെയെങ്ങും. മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് മറയൂർ ആനയ്ക്കാൽപ്പെട്ടി. വർഷങ്ങളായി ഇവിടെ ജൈവ കൃഷിയിലൂടെ മികവ് തെളിയിച്ച കർഷകനാണ് മുത്തുകുമാർ. അദ്ദേഹം തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ മറയൂരിൽ കാർഷിക രംഗത്തുണ്ട്?
92 തൊട്ടുണ്ട് ഇവിടെ. എൻ്റെ പ്രായം ഇപ്പം 51 വയസ്സായി. ഏകദേശം ഒരു 30-35 വർഷത്തോളം നമ്മളിവിടെ കൃഷിയായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ മറയൂർ ഭാഗത്തേക്ക് ആദ്യ ജൈവ കൃഷിയായിട്ട് നമുക്ക് കൃഷിഭവൻ മുഖാന്തരം പ്രോത്സാഹിച്ചപ്പോൾ നമ്മളാണ് ആദ്യം ബയോ ഫാർമർ എന്ന ഗ്രൂപ്പും തുടങ്ങിയിട്ട് ഇവിടെ എല്ലാവർക്കും ക്ലാസ് എടുക്കുകയും പഞ്ചഗവ്യം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉൽപ്പാദിച്ച് കൊടുത്ത് നമുക്ക് എല്ലാവർക്കും അത് ജൈവ കൃഷിയിലോട്ടെല്ലാം മാറാൻ വേണ്ടി പറഞ്ഞ് കർഷകരെയും കൊണ്ടുവന്നത്.
എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്നത് കമുക്, നമ്മുടെ കയ്യിൽ തെങ്ങുണ്ട്, കുറച്ച് ജാതി, പിന്നെ കുറച്ച് കുരുമുളക് തൈ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്.
എത്ര ഏക്കറിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
4 ഏക്കർ സ്ഥലമുണ്ട് എനിക്ക്.
ഇതുകൂടാതെ തമിഴ്നാട്ടിൽ കൃഷിയിടമുണ്ടല്ലേ? അതെവിടെയാണ്?
തമിഴ്നാട്ടിലെ കൃഷി വന്നിട്ട് അമരാവതി ഡാമിൻ്റെ അടുത്തൊരു 8 ഏക്കർ നെൽപ്പാടമുണ്ട്. അതല്ലാണ്ട് ഒരു 30 ഏക്കർ കൊഴുമം എന്ന് പറയും, തിരുപ്പൂർ ഡിസ്ട്രിക്റ്റിലുള്ള സ്ഥലമാണ്. അവിടെ മൊത്തം ജൈവ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓർഗാനിക് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ചേട്ടന് ചെറുപ്പത്തിൽ ഇവിടെ ജനിച്ചു വളർന്ന ആളാണോ അതോ വേറെ എവിടെന്നെങ്കിലും കുടിയേറി ഈ മറയൂർ ഭാഗത്തേക്ക് വന്നതാണോ?
ഞാൻ ചെറുപ്പത്തിൽ ജനിച്ചത് ഇവിടെയാണ്. പിന്നെ കുറച്ച് ദിവസങ്ങൾ മുത്തശ്ശൻ പപ്പയൊക്കെ അങ്ങോട്ട് മാറിയപ്പം കുറച്ച് ദിവസം തമിഴ്നാട്ടിലായിരുന്നു. ഇപ്പം 92 തൊട്ട് കാലയളവിൽ തൊട്ട് ഞാൻ ഇവിടെ മറയൂർ തന്നെയാണ്. എനിക്ക് ഇവിടുത്തെ കൃഷിയും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടെ മണ്ണും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ താല്പര്യത്തോടു കൂടി ഇവിടെയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ ആധാർ കാർഡ് തൊട്ട് എല്ലാം ഇവിടെ തന്നെയാണ്. വോട്ടർ ID, എൻ്റെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ജീവവാസി പോലെ നമ്മളിവിടെ തന്നെ വന്ന് സെറ്റിലായി.
ഈ ചെറുപ്പകാലത്ത് ഇവിടെ എന്തൊക്കെയായിരുന്നു കൃഷി രീതികൾ, എന്തൊക്കെയായിരുന്നു വിളകൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട?
ആദ്യം നെൽകൃഷിയായിരുന്നു. പിന്നെ കാലപ്പഴക്കം തുടങ്ങി തുടങ്ങി വന്നപ്പോൾ അതിൽ ചില മഴ എപ്പോഴും സീസൺ അല്ലാണ്ടുള്ള മഴയും കിട്ടിയ ഒരു ബുദ്ധിമുട്ട് വന്നപ്പം ആൾക്കാർ കുറച്ച് കുറച്ച് വേറെ കൃഷിയിലോട്ട് മാറാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഈ കരിമ്പ് കൃഷിയിലോട്ട് പപ്പ വന്നത്. ഈ കടലൂർ മഞ്ഞില എന്ന് പറയും. അത് വന്നിട്ട് നമുക്ക് കുറച്ച് വളം പ്രയോഗമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുവാണെങ്കിൽ നല്ല വളർച്ചയും നല്ല മറ്റേ ഈ ശർക്കരയുടെ അംശം പറയുന്ന പോലെ ഗ്ലൂക്കോസ്, മാലക്ടോസ്, ഗാലക്ടോസ് എന്ന് പറയുന്ന അംശങ്ങൾ ഒത്തിരി കിട്ടുമായിരുന്നു. അന്നേരം നല്ല വിലയായിരുന്നു. ഇപ്പോൾ പുതിയ പുതിയ ഐറ്റങ്ങൾ ഓരോരോ ഇതായിട്ട് നമുക്ക് വരുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ കരിമ്പ് കൃഷിയായിരുന്നു. പിന്നെ അതിൽ നിന്ന് കുറച്ച് കുറച്ച് മാറി ഇപ്പോൾ കമുക്, തെങ്ങ് അങ്ങനെയൊക്കെ നമ്മൾ മാറാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ കരിമ്പ് കൃഷി ഈ മറയൂർ ഭാഗത്ത് ഇത്ര വ്യാപകമായിട്ട് എത്ര കാലമായി കാണും?
കരിമ്പ് കൃഷി എൻ്റെ ഒരു അറിവിൽ ഞാൻ ജനിക്കുന്ന മുമ്പ് തൊട്ട് കരിമ്പ് കൃഷി ഇവിടെ ഉണ്ട്. പിന്നെ ഓരോരോ വിലയിലായിട്ട് വന്ന് മാറി മാറി വന്നാണെന്നുണ്ട്. ഞാൻ ജനിക്കുന്ന ഒരു 10, 50, 70, 80 വർഷം കാലമായിട്ട് കാണുന്നതാണ് തോന്നുന്നത്. എനിക്ക് 51 വയസ്സാണ്. ഞാൻ ജനിക്കുന്ന മുമ്പ് തൊട്ട് ഇവിടെ കരിമ്പ് കൃഷിയുണ്ട്.
ഈ കരിമ്പ് കൃഷി ലാഭകരമായിരുന്നോ അന്നൊക്കെ ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്ന ആളെന്ന നിലയ്ക്ക്?
അല്ല, അന്ന് വന്നിട്ട് അന്ന് ലാഭകരമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു സെൻറ്റിന് ഒരു മൂട ശർക്കരയുള്ള കണക്കിൽ വെച്ചിട്ട് 100 മൂട എടുക്കുമായിരുന്നു. ഒരു ഏക്കർ 100 സെൻറ്റിൽ 100 മൂട എടുക്കുകയാണ്. ഒരു സെൻറ്റിന് ഒരു മൂടയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വിലകൾ കുറഞ്ഞ് കാലാവസ്ഥ ഇത് മാറ്റങ്ങൾ വന്നപ്പം ഇച്ചിരി ഇച്ചിരി കുറവ് വരാൻ തുടങ്ങിയിട്ടുണ്ട് അതിനകത്ത്.
ചേട്ടന് ഈ കമുക് കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
കമുക് കൃഷി തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ ഒരു 20-22 വർഷങ്ങളായി. നമുക്ക് എല്ലാവരും കായ്ക്കാറായി.
ഇതോടൊപ്പം തന്നെയാണോ തെങ്ങും കൃഷി ചെയ്യാൻ തുടങ്ങിയത്?
അതെ അതെ, തെങ്ങും ആദ്യം തെങ്ങാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു പരീക്ഷ നോക്കാൻ വേണ്ടി നമുക്കിപ്പോൾ MSL എന്ന് പറഞ്ഞ മീൻ സീ ലെവൽ വന്നിട്ട് 990 മീറ്ററാണ് ഇവിടെ ഇരിക്കുന്നത്, മറയൂർ നമ്മുടെ ഇരിക്കുന്ന ഏരിയ. ഇത് കഴിഞ്ഞ് ഒരു 4 കിലോമീറ്റർ അപ്പുറത്തേ പോയി ചെന്ന് നോക്കുവാണെങ്കിൽ അവിടുത്തെ കമുകോ തെങ്ങോ ഒന്നും വരുമില്ല. നിങ്ങൾ Munnar ഇൽ നിന്ന് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കാണുമല്ലോ.
Munnar. ആ ഹാ ഹാ
മാക്സിമം ഈ 990 1250 MSL തൊട്ടാണ് ഈ തെങ്ങും കമുകും ഈ കാലാവസ്ഥ വളരുന്നത്.
വളരുന്നു.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊക്കം കയറി പോകും തോറും ഇതൊന്നും വളർച്ച ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ തണുപ്പ് കൂടും, അത് മാറും. അത് കാരണം അന്തരീക്ഷം മാറുമ്പോൾ ഈ കൃഷിയിലൊന്നും വിളയിലൊന്നും വരത്തില്ല. അതുപോലെ കാന്തല്ലൂരും ജസ്റ്റ് ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ നിങ്ങൾ മുകളിൽ കയറി ചെന്ന് നോക്കി അവിടെ കമുകോ തെങ്ങോ ഒന്നും കാണില്ല.
തെങ്ങില്ല.
ഇപ്പം ഈ കാലാവസ്ഥ മാറ്റം വന്ന കാരണം കുറച്ച് കുറച്ച് ഈ പയസ് നഗരം വരെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറ്റം കയറുമ്പോൾ അവിടെ ഒന്നും കാണില്ല. അതിൻ്റെ ഒരു ഇതുണ്ട്.
തെങ്ങ് ഏതിനുമാണ് ഇവിടെ വ്യാപകമായിട്ടുള്ളത് കൃഷി ചെയ്യുന്നത്?
TN2D വെച്ചിട്ടുണ്ട്. കർപ്പകവൃക്ഷം എന്നല്ലേ നമ്മൾ പറയുന്നത്. TN2D ഉണ്ട്. ഇങ്ങനെ കുറേ വെറൈറ്റി വന്നിട്ടുണ്ട്. ഗൗളി മറ്റേ ഈ ചെന്തെങ്ങ് അതങ്ങനെയൊക്കെ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതിലേറ്റവും ബെസ്റ്റ് വെള്ളം കൂടുതലും നമുക്ക് ഈ ശ്രീലങ്ക കായ് പോലെ നല്ല ഉള്ളുള്ളത് വന്നിട്ട് നമ്മുടെ ഈ മറയൂർ പ്രദേശത്തുള്ളതാണ്. ഇപ്പോൾ 1 കിലോ നമ്മൾ കൊപ്പര ആടിക്കുവാണെങ്കിൽ ഏകദേശം 780-900 മില്ലി വരെ നമുക്ക് ഓയിൽ കണ്ടൻറ്റ് കൂടുതൽ ഇവിടെയാണ്. മറയൂർ പ്രദേശത്ത് കിട്ടുന്ന തേങ്ങയ്ക്ക് അതിലൊരു പ്രത്യേകത കാര്യമുണ്ട്.
ഈ നാളികേരം വീട്ടാവശ്യങ്ങൾക്കും എണ്ണയ്ക്കും വേണ്ടിയിട്ട് മാത്രമാണോ അതോ കരിക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇളനീരിന് വേണ്ടിയിട്ട് ഈ തെങ്ങ് വളർത്തുന്നുണ്ടോ അവിടെ?
ഇളനീരിന് വേണ്ടി വളർത്തുന്നുണ്ട്. പക്ഷെ മാക്സിമം നമുക്ക് ഈ തെങ്ങിന് വെച്ചാൽ കരിക്കിൻ്റെ ഇതും കുറച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പം നിലവിൽ നമ്മൾ ഓയിലായിട്ട് ചെയ്തിട്ട് നമ്മൾ ഈ സൾഫർ ഇടാണ്ട് നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ വേണമെന്നുള്ള കാരണം നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ പറമ്പിലുള്ള തെങ്ങ് ഇട്ടഴിച്ച് ആവശ്യക്കാർക്ക് മാത്രം കുറച്ച് കൊടുക്കും. ബാക്കിയുള്ളത് നമ്മൾ എണ്ണ അടച്ചിട്ട് നമ്മൾ സ്വന്തം ഉപയോഗം, അയൽക്കാർ ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കും.
അപ്പോൾ ഇത്രത്തോളം ഈ തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ ഇത് ആട്ടിയെടുക്കാനുള്ള സംവിധാനം, അതുപോലെ എണ്ണയാക്കാനുള്ള മില്ല് അതെല്ലാം ഇവിടെ ഉണ്ടോ?
ഉണ്ട്, കോവിൽക്കടവിലുണ്ട്, മറയിൽ ഒന്ന് രണ്ട് മില്ലുകളുണ്ട്. പക്ഷേ ഇവിടെ എക്സ്പെല്ലർ മില്ലാണ്. ഈ ചക്കിലാടിക്കുന്ന പോലെയുള്ള മില്ലാണെങ്കിൽ നമുക്ക് ഇച്ചിരി മെച്ചമായിരുന്നു. വെച്ചാൽ ഇതിനകത്ത് അടിക്കുമ്പോൾ എക്സ്പെല്ലർ മെഷീനകത്ത് അടിക്കുമ്പോൾ എണ്ണയും മറ്റേ തേങ്ങയും പിണ്ണാക്കും രണ്ടും ഒന്നിച്ചാണ് വരുന്നത്. ഇതൊരു കരി ഓയിൽ പോലെ കാണും. പിന്നെ 2 ദിവസം നമ്മൾ വെയിലത്ത് എടുത്ത് വെച്ചിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റുവാണെങ്കിൽ പിന്നെ തെളിഞ്ഞ് കിട്ടുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, ഇവിടുത്തെ രീതിക്ക് ഇത് കുഴപ്പമില്ല. പക്ഷേ ചക്കിലാട്ടുവാണെങ്കിൽ ഇച്ചിരി മെച്ചമായിരുന്നു.
ഈ എണ്ണയായിട്ട് കൊടുക്കുന്നത് കൂടാതെ തേങ്ങ അതേ രൂപത്തിൽ നമ്മൾ പുറത്ത് വിൽക്കുന്നുണ്ടോ?
ആ, വിൽക്കുന്നുണ്ട്. നമ്മൾ തൊണ്ട് പൊതിക്കാതെ തന്നെ ഈ 20 രൂപ 25 രൂപ അങ്ങനെ ആ റേഷ്യോയിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഇച്ചിരി നല്ല മുളുപ്പുള്ള തേങ്ങയാണ്.
ഒരു തേങ്ങയ്ക്ക്
ഇടയ്ക്ക് മാത്രം കമുകിനും തെങ്ങിനും ഇച്ചിരി കേട് വന്നിട്ടുണ്ട്. അത് പൊതിച്ച തേങ്ങയ്ക്ക് ഇപ്പോൾ കിലോയ്ക്ക് 32 36 ആ റേഷ്യോയിലാണ് ഇവിടെ കൊടുക്കുന്നത്.
പൊതിച്ച തേങ്ങയ്ക്ക് എന്താണ് വില? നമുക്ക് കിട്ടുന്ന വിലയാണ് ഈ 30.
36 കിലോയ്ക്ക് 36 കിട്ടുന്നത് ഒരു കിലോയ്ക്ക്.
നമ്മൾ പുറത്ത് വിറ്റാലോ, നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് നമ്മൾ എത്തിക്കുവാണെങ്കിൽ എത്ര രൂപ അടയ്ക്കും?
നേരിട്ട് നമ്മൾ കൊടുക്കുവാണെങ്കിൽ അവർക്ക് വില കുറച്ച് കൊടുക്കും, കുറച്ചല്ലേ അവർ എടുക്കുമല്ലോ. അങ്ങനെയാകുമ്പോൾ ഒരു 10 തേങ്ങ 20 തേങ്ങ താന്ന് പറയുമ്പോൾ പൊതിക്കാണ്ട് തന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറയും. അന്നേരം നമ്മളൊരു 20 രൂപ ആ ആവറേജ് വെച്ചാണ് കൊടുക്കുന്നത്.
ഈ എത്ര വർഷം വേണം ഈ തെങ്ങ് ഒരു വിളവിലേക്ക് എത്താൻ?
തെങ്ങ് ഇവിടത്തെ നോക്കി കഴിയുമ്പോൾ തെങ്ങിനെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ എങ്ങനെ പോയാലും ഒരു 7-8 വർഷം കഴിയണം. എന്ന് വെച്ചാൽ തണുപ്പ് കൂടുതലാണ്. പിന്നെ ഈ സോയിലിൻ്റെ വന്നിട്ട് അസിഡിറ്റി pH level വന്നിട്ട് നമുക്കിത് കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ നമ്മളതിന് കുമ്മായം, ഡോളോമൈറ്റ് അങ്ങനെ പോലെ കുറച്ച് കൊടുത്തിട്ടാണ് ഇത് മാറ്റി മാറ്റി കുറച്ച് കുറച്ച് എടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഒരു തവണ ഇത് വെള്ളം നനയ്ക്കുവാണെങ്കിൽ മാസക്കണക്കിൽ ഇതിൻ്റെ ഈർപ്പം അടി കെട്ടി നിൽക്കുന്ന ഒരു ഇതുണ്ട്. എവിടെ നോക്കിയാലും നമുക്ക് സൈഡ് കാണുമ്പോൾ ഉറവിയും വെള്ളം ഇതുള്ള കാരണം ഇത് വളർച്ച വന്നിട്ട് കുറവാണ്. പിന്നെ ഇപ്പോൾ തമിഴ്നാടാണെങ്കിൽ നല്ല ചൂടുള്ള പ്രദേശം കാരണം അവിടെ 31 35 ദിവസമാകുമ്പോൾ ഒരു കുളം വെട്ടിയെടുക്കാം. പക്ഷേ നമുക്ക് 3 മാസം കഴിഞ്ഞാൽ വെട്ടിയെടുക്കാം. ഒരു വർഷത്തേക്ക് നമ്മൾ വെട്ടിയെടുക്കുന്നത് വെച്ചാൽ 3 തവണ അല്ലെങ്കിൽ 4 തവണ അത്രയും നമുക്കത് ഒരു കുളം വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ.
മാക്സിമം ഒരു വർഷം 4 തവണയാണ് വിളവെടുക്കാൻ കഴിയുന്നത് അല്ലേ?
അത്രേ എടുക്കാൻ പറ്റുള്ളൂ ഇവിടെ. എന്ന് വെച്ചാൽ കാലാവസ്ഥ ഈർപ്പമുള്ള കാരണം പെട്ടെന്നൊന്നും തേങ്ങ ഒന്നും വിളഞ്ഞ് കിട്ടൂല. 3-4 മാസം കഴിഞ്ഞാലേ ഉണക്ക് ഇച്ചിരി ആയി വരുള്ളൂ ഈ തെങ്ങിൻ്റെ.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
തെങ്ങ് വിളവെടുപ്പ് കാലം എത്താനായിട്ട് കൂടുതൽ സമയം വേണ്ട ഒരു കൃഷിയാണല്ലോ. ഏകദേശം തൈ നട്ടാൽ എത്ര കാലം വേണം ഇതൊരു ആദ്യത്തെ ഒരു വിളവെടുപ്പിന്?
ആദ്യത്തെ വിളവെടുപ്പ് വെച്ചാൽ 7-ാമത്തെ വർഷമാണ് ഇവിടെ തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ 5-ാമത്തെ വർഷമാണ് നമുക്ക് വിളവെടുപ്പ് എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ഒരു 2 വർഷം കൂടി നീണ്ടു പോകും.
നീണ്ടുപോകും.
7 വർഷമാകുമ്പോഴേ നമുക്കിത് കായ്ക്കാൻ തുടങ്ങുള്ളൂ. അതുപോലെ കമുകിനെ പറയുമ്പോൾ ഒരു വർഷത്തേക്ക് ഇങ്ങനെ ഈ വര കാണുന്നത് നമ്മൾ നോക്കിക്കണ്ട, ഒരു വർഷത്തേക്ക് 3 ചൂട്ടാണ് ചാടുന്നത്. അങ്ങനെ 5 വർഷമാകുമ്പോൾ 15 എണ്ണം പോയിട്ട് 16-ാമത്തേതിൽ നമുക്ക് ഈ പൂവെടുക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വര കാണുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇത് 6-ാമത്തെ വർഷം, ഇത് 5-ാമത്തെ വർഷം എന്നുള്ളൊരു കണക്ക് നമുക്ക് കണ്ടുപിടിക്കാം. ഇത് 6-ാമത്തെ വർഷമാണ് നമുക്ക് ഇത് കായ്ക്കാറാകുന്നത് കമുകൊക്കെ, ഇവിടുത്തുള്ള കമുകിൽ.
ഈ തെങ്ങിൻ്റെ ഒരു ആയുസ് എത്രയാണ് പരമാവധി ആയുസ്?
തെങ്ങിൻ്റെ 70 തൊട്ട് 120 പറയുന്നത്. 70 വർഷം തൊട്ട് 120 വർഷം വരെ അതിൻ്റെ ആയുസ് കാണും.
ഇപ്പോൾ അതുകൂടാതെ കമുക് കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. കമുക് തൈ നട്ട് കഴിഞ്ഞാൽ അത് എത്ര വർഷം വേണം അത് വിളവെടുപ്പിൻ്റെ ഒരു പാകമാകാൻ?
5 അല്ലത് 6-ാമത് വർഷമാണ് നമുക്ക് ആദ്യത്തെ പൂവെടുക്കുന്ന കുള വന്നിട്ട് കൊഴിഞ്ഞു പോകും. പിന്നെ 6-ാമത്തെ വർഷം തൊട്ട് നമുക്കത് കായ്ക്കാറാകും. പിന്നെ നമുക്ക് ശരിക്കും നോക്കി വരുവാണെങ്കിൽ നല്ല പിടുത്തമുണ്ട്, നല്ലപോലെ നോക്കുകയും ചെയ്യുവാണെങ്കിൽ ഇവിടുത്തെ കായിന് നല്ല മുഴുപ്പുണ്ട്. പിന്നീട് എല്ലാ സീസണേക്കാളും ഇപ്പോൾ തമിഴ്നാട് ബാക്കി ഉൾക്കേരള പ്രദേശങ്ങളൊക്കെ സീസൺ മാറിക്കഴിയുമ്പോഴാണ് ലാസ്റ്റായിട്ടാണ് ഏപ്രിൽ മെയ് ജൂണിലാണ് ഇവിടുത്തെ വിളവെടുപ്പ് വരുന്നത് കമുകിന്. അത് കാരണം ഇച്ചിരി വിലയും മെച്ചമുണ്ട്.
ഇത് ഏതിനം കമുകാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്?
ഇവിടെ വന്നിട്ട് കാസർഗോഡുണ്ട്, മംഗളമുണ്ട്. ഇപ്പോൾ കുറച്ച് പേര് ഈ ഹൈബ്രിഡ് വേണമെന്ന് പറഞ്ഞിട്ട് മോഹിത് നഗർ അങ്ങനെയൊക്കെ കുറച്ചൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
മംഗള എന്നൊക്കെ പറയുന്നത് ഒരു അത്യുൽപാദന ശേഷിയുള്ള കമുകിനമാണല്ലോ.
അതെ അതെ,
അതിൻ്റെ ആ വിളവ് ഈ മറയൂർ പ്രദേശത്ത് ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, മംഗളത്തിലുണ്ട്. എന്ന് വെച്ചാൽ മംഗളം നല്ല പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഔട്ടൻ കിട്ടുന്നുണ്ട്. പിന്നെ വന്നിട്ട് കാസർഗോഡും കുഴപ്പമില്ല, അതിനകത്തുനിന്ന് ഇച്ചിരി ഉണങ്ങി കഴിയുമ്പോൾ ഇച്ചിരി ഇട കുറഞ്ഞ പോലെ ചെറിയ കായ് പോലെ തോന്നും. പക്ഷെ മംഗളം എടുത്ത് കാണിക്കും, കായ് വലിയ കായ് ഇച്ചിരി മുഴുപ്പ് കാണിക്കും മംഗളത്തിനുള്ള ഒരു അംശങ്ങൾ. പിന്നെ
വർഷത്തിൽ എത്ര തവണ ഇത് വിളവെടുക്കാൻ കഴിയും?
വർഷത്തിൽ വന്നിട്ട് മെയ് ജൂൺ ജൂലൈ ആ 3 മാസമാണ് ഉള്ളത്. നവംബർ ഡിസംബർ ആകുമ്പോൾ ഇത് പൂക്കാൻ തുടങ്ങും. പിന്നെ വന്നിട്ട് മെയ് ജൂൺ ജൂലൈ പിറ്റേ വർഷമാണ് നമുക്ക് വിളവെടുപ്പ് വരുന്നത്. വർഷത്തേക്ക് ഒരു തവണയേ ഉള്ളൂ, ആ 3 മാസം സീസൺ, മെയ് ജൂൺ ജൂലൈ. അതോടുകൂടി ഇതിൻ്റെ സീസൺ തീരും.
ഇതിന് ഇവിടെ തന്നെ വിപണിയുണ്ടോ അതോ പുറത്ത് കൊണ്ടുപോയി വിൽക്കേണ്ട ഒരവസ്ഥയുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ തന്നെ വന്ന് കച്ചവടക്കാരൊന്ന് ഇപ്പോൾ തെങ്ങ് പാട്ടത്തിന് എടുക്കുന്ന പോലെ കമുക് തോട്ടങ്ങളും പാട്ടത്തിനെടുത്ത് അവർ തന്നെ വന്ന് വിളവെടുപ്പ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ വെള്ളം നനയ്ക്കലും വളപ്രയോഗം ഇത് മാത്രമാണ് നമ്മൾ പറമ്പുകാർ ചെയ്യുന്നത്. ബാക്കി അവർ തന്നെ വന്ന് പറിച്ചെടുത്തോണ്ട് പൊക്കോളും.
ഈ തെങ്ങിനും കമുകിനുമൊക്കെ ഒരേ വളപ്രയോഗമാണോ നടത്താറുള്ളത്?
അതെ അതെ, ഇപ്പോൾ തെങ്ങിനും കമുകിനെന്ന് വെച്ചാൽ നമ്മൾ ഫാക്ടംപാസാണ് നമ്മുടെ ഏറ്റവും എല്ലാ മണ്ണിനും പിടിച്ച് വളർന്നത് ഫാക്ടംപാസ് ആണ് ഇച്ചിരി മെച്ചമുള്ളത്.
അതെങ്ങനെയാണ്?
കാ കൊഴിയാതിരിക്കാൻ വേണ്ടി നമ്മൾ പൊട്ടാഷ് അത് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. സൂപ്പർ ഫാസ്ഫേറ്റും കൂടി ഇച്ചിരി കൊടുക്കുവാണെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഡോളോമൈറ്റ് കുമ്മായം ഇതിൻ്റെ ഇടയ്ക്ക് കൊടുക്കുവാണെങ്കിൽ PH ലെവലും കൂടി ഇച്ചിരി മാറ്റി നിർത്താനുള്ളതുണ്ട്.
ഈ ചാണകം ഉൾപ്പെടെയുള്ള ജൈവവളങ്ങൾ വിളകൾക്ക് ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്. ഡിസംബർ മാസമാകുമ്പോൾ ഞങ്ങൾ അന്നേരം ചാണകം ഇടുന്നു. വെച്ചാൽ ഈ വേനൽക്കാലം തുടങ്ങാറാകുമ്പോൾ നമുക്ക് ചാണകം ഇടുമ്പോൾ ഇച്ചിരി വെള്ളം നനച്ച് കഴിച്ചാൽ അതിൻ്റെ ഈർപ്പം അതിനകത്ത് കുറച്ച് ദിവസങ്ങൾ പിടിച്ച് നിൽക്കും ഈ ചാണകത്തിനകത്ത്. അന്നേരം നമ്മളത് ഇടും. മഴ സമയത്ത് ഇടുവാണെങ്കിൽ ഈ കുണ്ടാലപ്പുഴു അതുപോലെ പുഴുക്കളാണ് കൂടുതലുണ്ടാകുന്നത്. അപ്പം വേനൽക്കാലമാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല അതിനകത്ത്.
ഈ വേനൽക്കാലത്ത് ഇവിടെ വരൾച്ച കൂടുതലുള്ളൊരു പ്രദേശമാണ് ഈ മറയൂരെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഈ തെങ്ങിനും കമുകിനും ഒക്കെ നനയൊരുക്കുന്നത് എങ്ങനെയാണ്?
ഇതിന് വന്നിട്ട് 2 കണാലുണ്ട്. TRB canal എന്ന് പറയും. അത് വന്നിട്ട് തലയാർ റൈറ്റ് ബാങ്കിൽ എന്ന് പറയും. ഇനി ഒരെണ്ണം മറയൂരിലേക്ക് വരുന്നത് കാപ്പി സ്റ്റോറിൽ നിന്ന് പിരിച്ചിട്ട് രണ്ടാമത് വായ്ക്കാലായിട്ട് വരുന്നത് TLB എന്ന് പറയും, തലയാർ ലെഫ്റ്റ് ബാങ്കിൽ എന്ന് പറയും. അങ്ങനെ കണാൽ നമുക്കിത് കൊടുത്തിട്ട് പഞ്ചായത്തിൽ കേരാഫിൽ വെള്ളം നനയ്ക്കാനുള്ള കണാൽ വഴി വന്നിട്ട് നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്.
അപ്പോൾ വേനൽക്കാലത്ത് ഫുൾ ടൈം നമുക്ക് വെള്ളം ലഭിക്കും.
ഒരു മുറ അനുസരിച്ച് വരും. വെച്ചാൽ ഒരു മാസത്തേക്ക് 15 ദിവസത്തേക്ക് ഒരു ഏരിയയും ബാക്കി 15 ദിവസത്തേക്ക് വേറൊരു ഏരിയ, അങ്ങനെ നമ്മളത് മാറ്റിയെടുക്കുന്നതാണ്.
അപ്പോൾ ഈ ഇങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ എല്ലാ കർഷകർക്കും ആവശ്യത്തിന് അവരുടെ കൃഷിയിടങ്ങൾ നനയ്ക്കാനുള്ള വെള്ളം ലഭ്യമാവുന്നുണ്ടോ?
ലഭ്യമാവുന്നുണ്ട്. എന്നാലും ചെറിയ അങ്ങേറ്റം ലാസ്റ്റ് പോകുന്ന പറമ്പുകാർക്ക് ചിലർക്ക് എത്തത്തില്ല. വെച്ചാൽ ഇച്ചിരി ചൂട് കയറി വരുമ്പോൾ തറയുടെ ഇത് ചൂട് കയറി വരുമ്പോൾ വെള്ളം ഇച്ചിരി വലിച്ചെടുക്കുമ്പോൾ അങ്ങേറ്റം ലാസ്റ്റ് എത്തുമ്പോൾ ഇച്ചിരി വെള്ളം കിട്ടാറുള്ള രീതി കുറഞ്ഞു പോകും. ആദ്യം കിട്ടുന്നവർക്ക് ഇച്ചിരി സർപ്ലസ് ആയിട്ട് കിട്ടും, ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുമ്പോൾ ഇച്ചിരി കുറയും. അങ്ങനത്തെ ചില ബുദ്ധിമുട്ട് ആ ഡ്രൈ സീസണിലുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ, ഏപ്രിൽ വരെ. പിന്നെ മെയ് പകുതിയാകുമ്പോൾ നമുക്കൊരു മഴയും കിട്ടുന്ന കാരണം പിന്നീട് കുഴപ്പങ്ങളില്ല. ഒരു 5-6 മാസത്തേക്ക് പിന്നെ കുഴപ്പമില്ല.
ഇതിനകത്ത് കീടരോഗ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടോ?
ട്രൈക്കോർമ വിരിഡി അങ്ങനെ ബയോ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നീട് വേപ്പിൻ്റെ ഇലയുടെ ബാക്കി കൈബുള്ള ആരിയാപ്പ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പിഴിഞ്ഞെടുത്ത് ചാറെടുത്തിട്ട് അതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഇലയിൽ
പോളിയാർ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കും. അങ്ങനത്തെ നല്ല റിസൾട്ടുണ്ട്
ഈ മറയൂരിപ്പോൾ കാർഷിക മേഖല എന്നതിലുപരിയായിട്ട് ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ കൃഷിയും വിനോദസഞ്ചാര മേഖലയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കർഷകർക്ക് പ്രയോജനകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പഴവർഗ്ഗങ്ങൾ കുറച്ച് റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ അവക്കോട കുറച്ച് കുറച്ച് ഈ കമുകിൻ്റെ നടുക്ക് നടുക്ക് വയ്ക്കുമ്പോൾ അപ്പോൾ നമുക്കിതൊരു മാർക്കറ്റിങ്, ടൂറിസ്റ്റുകാർ വരുമ്പോൾ അവർക്കൊരു നമുക്കും കൊടുക്കുകയും ചെയ്യാൻ പറ്റില്ല, നമുക്ക് കിട്ടുകയും ചെയ്യും, ടൂറിസ്റ്റുകാർക്ക് അതിൻ്റെ ഇത് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കുറച്ചൊക്കെ പഴവർഗ്ഗങ്ങൾ നമ്മൾ വയ്ക്കുന്നുണ്ട്, അത് മെച്ചമാണ്.
ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ അമരാവതിയിലും കൃഷിയുണ്ട്, ഇവിടെയും കൃഷിയുണ്ട്. ഇപ്പോൾ ഈ സമയമൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കർഷകനെന്ന നിലയിൽ എല്ലാ കാര്യത്തിലും നേരിട്ട് ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ സമയം ലഭിക്കാറുണ്ടോ ഇതിനൊക്കെ?
സമയം ഇച്ചിരി ഇതാണ്, കുറവാണ്. എന്താ വെച്ചാൽ അവിടെയെന്ന് വെച്ചാൽ നല്ല ചൂട് കയറി നിൽക്കുന്ന കാരണം പെട്ടെന്ന് അതത് വിളവ് ആ അതത് സമയത്ത് കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ ഇത് വന്നിട്ട് ഈ കയറ്റം ഇറക്കും ചെറിയതായിട്ട് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഉഴവടിക്കാനായിട്ട് ടില്ലറോ ട്രാക്ടറോ കാര്യങ്ങൾ കയറി വരത്തില്ല. ചില പറമ്പുകൾ റോഡ് സൈഡിലുള്ളത് കയറി വരും, ബാക്കി ഉള്ളിലോട്ടുള്ളതിലൊന്നും കയറി വരില്ല. നമ്മൾ മാനുവലായിട്ട് ആൾക്കാരെ കൊണ്ടാണ് നമ്മൾ കളപ്പിച്ച് റെഡിയാക്കി ചെയ്യുമ്പോൾ പിന്നെ പിന്നെ ആൾക്കാരും കിട്ടാതെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഈ തൊഴിലുറപ്പ് വന്നത് തൊട്ട് പണിക്കാരൊന്നും കിട്ടാണ്ടായപ്പം ആൾക്കാർ ഇന്നലെ ചെയ്യാം നാളെ ചെയ്യാം, ഇപ്പോൾ അതിൻ്റെ സമയപരിധിയൊക്കെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് നമുക്കത് വിലവെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ ജില്ലയിൽ മറ്റ് പല സ്ഥലങ്ങളിലും ഉത്തരേന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളുടെ സേവനം ലഭ്യമാവുന്നുണ്ട്. ഇവിടെ അതുണ്ടോ?
ഇവിടെയുണ്ട് കുറച്ച് പറമ്പുകാരൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അവരൊക്കെ ചെയ്യുന്നുണ്ട്, സമയം നോക്കാതെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവിടുത്തെ ഇതായിട്ട് ഇവിടുത്തെ ജീവിതത്തിൽ വളർന്നു വന്നവർക്കാണല്ലോ ഈ കൃഷി രീതിയെക്കുറിച്ച് അറിയത്തുള്ളൂ.
ഈ കൃഷി രീതി അറിയാൻ പറ്റും.
അവരൊന്നും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, പക്ഷെ ഒരു ഐഡിയ അവർക്കൊന്നും കാണുമില്ല. ഇപ്പം നമ്മളൊരു ജാതിയാണെങ്കിൽ അതിനൊന്നും ചുവടൊന്നും കളയ്ക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ജാതിയുടെ വേര് മാക്സിമം മുകളിലോട്ട് പൊങ്ങി വരുന്ന സാധനമാണ്.
വേര് പൊട്ടാൻ പാടില്ല.
അപ്പോൾ അത് വന്നിട്ട് നമുക്ക് ഇച്ചിരി ഔട്ടറായിട്ട് അതിൻ്റെ അതിൻ്റെ തണ്ട് എത്ര നീളമുണ്ടോ ആ നീളത്തിൻ്റെ ഔട്ടറിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ശരിക്കും തമിഴ്നാട് താഴത്തേക്ക് ചെന്ന് നോക്കുവാണെങ്കിൽ തെങ്ങിൻ്റെ തുഞ്ചം എവിടെയുണ്ടോ, ഓലയുടെ അടിയിൽ കൂടി കാണുന്ന ഓലയുടെ തുഞ്ചം എവിടെയുണ്ടോ ആ ഭാഗത്തേക്കാണ് അവർ റൗണ്ട് എടുത്തിട്ട് ആ വട്ടത്തിൽ വളം വെച്ച് കൊടുക്കുന്നത്.
വളമിടുന്നത്, വെള്ളമിടുന്നത്.
പക്ഷേ ശരിക്കും നമ്മൾ അടിയിൽ കൂടി ചേർത്ത് വെക്കരുത്, അത് മരത്തിന് ക്ഷീണമാകും.
ശരിക്കും ഈ തെങ്ങ് കൃഷി അതുപോലെ തന്നെ കമുക് കൃഷിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൻ്റെ വിളവെടുപ്പാണല്ലോ. കാരണം ഈ മരത്തിൽ കയറിയുള്ള വിളവെടുപ്പ് അല്ലെങ്കിൽ തെങ്ങിലും കമുകിലും കയറിയുള്ള വിളവെടുപ്പിന് ആളെ കിട്ടാത്തതാണ് ലോ റേഞ്ചിൽ പല ഭാഗത്തും ഈ കൃഷി കുറയാനുള്ളൊരു കാരണം. അതിവിടെയും ഒരു പ്രതിസന്ധിയാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുപോലെ പണിക്കാർ കിട്ടാണ്ട് ഭയങ്കര പാടാണ്. പിന്നെ എന്നു വെച്ചാൽ നമുക്ക് തെങ്ങിടുമ്പോൾ അത് ആൾക്കാർ അവിടെ പോയിട്ട് വരാം, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വരും. ചിലപ്പം അവിടെ പോയി വരത്തില്ല, ആളും കിട്ടാണ്ട ഒരു രീതിയുണ്ട്. തെങ്ങ് തേങ്ങ ഇടണമെങ്കിൽ അല്ലെങ്കിൽ തന്നെ വിളഞ്ഞ് ഉണങ്ങി താഴെ ചാടട്ടെ എന്നുള്ള രീതിക്കാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കമുക് പിന്നെ കച്ചവടക്കാർ വരുന്നവർ എങ്ങനെയാലും പണിക്കാർ ഒപ്പിച്ച് അവരിത് ചെയ്ത് പോകുന്നുണ്ട്.
ഇതൊക്കെ ഈ മരത്തിൽ കയറാനായിട്ട് യന്ത്രവൽകൃത രീതികൾ എന്തെങ്കിലും ഇവിടെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കൃഷിഭവൻ മുഖാന്തരം നമുക്ക് തന്നിട്ടുണ്ട്. മരം കയറാനുള്ള സാധനങ്ങളൊക്കെ, തെങ്ങിന് കയറാനുള്ളത്, അത് ബെൽറ്റ് പോലെയുള്ള സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ ആൾക്കാരെ വേണമെങ്കിൽ അവരോട് പറഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമുക്ക്.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവരൊക്കെ ഈ കാർഷിക രംഗത്ത് സഹായകരമായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
എനിക്ക് വൈഫും 2 മക്കളും ഞാൻ 4 പേരാണ് എൻ്റെ വീട്ടിലുള്ളത്. വൈഫ് വന്നിട്ട് ഫുൾ കൃഷിയാണ്. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര താല്പര്യം ചെറിയ ഈ പച്ചക്കറി കൃഷി. ഞങ്ങൾ ജൈവ കൃഷിയും കൂടി ചെയ്യുന്ന കാരണം പുള്ളിക്കാരത്തി ബീൻസോ പയറോ തക്കാളി പച്ചമുളക് അങ്ങനെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതുവരെ നമ്മൾ പുറത്തേക്ക് എവിടെയും മേടിക്കുന്നില്ല, നമ്മൾ തന്നെയാണ് കൃഷി ചെയ്യുന്നത് എടുക്കുന്നത്. അതുപോലെ കുടുംബശ്രീയിലെ പുള്ളിക്കാരത്തി സെക്രട്ടറി ആയ കാരണം വരുന്നവർക്കും കുറച്ച് നമ്മുടെ കയ്യിൽ മെച്ചമുണ്ടെങ്കിൽ പാവപ്പെട്ടവർക്കും ആ പച്ചക്കറി നമ്മൾ പൈസയൊന്നും മേടിക്കാതെ അവരും കൂടി ഒന്ന് ജൈവ കൃഷി കഴിക്കട്ടെ എന്നുള്ളത് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് അവരോടും പറയും ഇങ്ങനെ കുറച്ചെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് വിത്തുകൾ കയ്യിലുണ്ടെങ്കിൽ കൊടുത്തു വിടും. നമ്മുടെ കയ്യിൽ എന്ത് വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ടോ അത് അവർക്കും കൊടുക്കുകയും ചെയ്യും.
ഈ പച്ചക്കറികൾക്കും പറ്റിയ ഒരു കാലാവസ്ഥയാണ് മറയൂരിലേതല്ലേ?
അങ്ങനെയാണ് മറയൂർ ചെയ്യാം. അതെ അതെ അതെ, ചെയ്യാം, കൃഷി ചെയ്യാം, പച്ചക്കറി കൃഷി ചെയ്യാം. നമ്മുടെ സ്വന്തം വീട്ടാവശ്യത്തിനുള്ളതെങ്കിലും നമ്മൾ ചെയ്ത് പഠിക്കണം, അതാണ് നമുക്ക് നല്ലത്. ജൈവ കൃഷിയായിട്ട് നമുക്ക് ചെയ്യുന്നതാണ് നല്ലത്, ഏറ്റവും നല്ലത്.
കന്നുകാലി വളർത്തലോ അങ്ങനെ എന്തെങ്കിലും മൃഗപരിപാലനം ഉണ്ടോ?
നേരത്തെ കന്നുകാലി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. നമ്മൾ ഈ ടൂറിസ്റ്റ് ഫീൽഡ് പോയ കാരണം കന്നുകാലി ഇല്ല. പക്ഷേ ആടിനെ ഇടയ്ക്ക് ഞങ്ങൾ മലബാരി ആടുകൾ വളർത്തുമായിരുന്നു. ഇപ്പോൾ ഈ അടുത്തുനിന്ന് പിടിക്കണമെന്നൊരു പ്ലാനുണ്ട് ഈ സീസൺ കഴിഞ്ഞിട്ട്.
എന്തായാലും ഏറ്റവും മനോഹരമായി കൃഷിയെ അവതരിപ്പിക്കുകയും അതിൻ്റെ പ്രയോക്താവുകയും ചെയ്ത മുത്തുകുമാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഓക്കെ ഓക്കെ, നന്ദി.
തെങ്ങ് കൃഷിയിലും കമുക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന മറയൂർ ആനക്കാൽപ്പെട്ടിയിലെ കർഷകനായ ശ്രീ മുത്തുകുമാറുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
വിളകളുടെ രോഗനിയന്ത്രണത്തിന്, പ്രത്യേകിച്ച് മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളുടെ നിയന്ത്രണത്തിന് ജൈവിക നിയന്ത്രണ മാർഗം വളരെയധികം ഫലപ്രദമാണ്. എതിർ കുമിളുകളോ ബാക്ടീരിയയോ മറ്റു മിത്ര സൂക്ഷ്മാണുക്കളോ അവയുടെ ജീനുകളോ ജനിതക ഉൽപ്പന്നങ്ങളോ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നതിനെയാണ് ജൈവരോഗ നിയന്ത്രണം എന്ന് പറയുന്നത്. ജൈവരോഗ നിയന്ത്രണത്തിൽ എതിർ സൂക്ഷ്മാണുക്കളെ വംശവർദ്ധനവ് നടത്തി വിത്തിൽ പുരട്ടിയും മണ്ണിലോ തടത്തിലോ ചേർത്തും ഇലകളിൽ തളിച്ചും രോഗാണുക്കളെ നശിപ്പിക്കാം. ഏറ്റവും പ്രയാസകരവും മറ്റു മാർഗങ്ങൾ പ്രായോഗികമല്ലാത്തതുമായ രോഗങ്ങളെപ്പോലും ജൈവിക മാർഗങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്നതാണ്. മാത്രമല്ല, താരതമ്യേന ചിലവും കുറവാണ്. പ്രധാനമായും എതിർകുമിളകൾ, ബാക്ടീരിയകൾ, വാം എന്നീ സൂക്ഷ്മാണുക്കളെ ഉപയോഗിച്ച് വിളകളിലെ രോഗങ്ങൾ നിയന്ത്രിക്കാവുന്നതാണ്. എതിർകുമിളുകൾ. പല കുമിളുകൾക്കും, ഉദാഹരണത്തിന് Trichoderma, Gliocladium, Trichothecium, Paecilomyces, Chaetomium, Verticillium രോഗമുണ്ടാക്കുന്ന കുമിളുകളെയും നിമാവിരകളെയും നിയന്ത്രിക്കുവാൻ സാധിക്കുമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട എതിർകുമിളുകൾ ട്രൈക്കോഡെർമയും ഗ്ലയോക്ലാഡിയവുമാണ്. ഇവ പ്രധാനമായും രോഗകാരണമായ കുമിളുകളെയും നിമാവിരകളെയും നശിപ്പിക്കുന്നതോടൊപ്പം വിളകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ഇവ മിക്കവാറും എല്ലാ മണ്ണിലും വളരെ കുറഞ്ഞ അളവിൽ ഉണ്ടാകും. എന്നാൽ ജൈവവളക്കൂറുള്ള മണ്ണിൽ ഇവ കൂടുതലായി കണ്ടുവരുന്നു. ഈ എതിർകുമിളുകൾ വേരിനു ചുറ്റുമുള്ള മണ്ണിലെ ജൈവാംശത്തിലാണ് വളരുന്നത്. ഈർപ്പമുള്ളതും അമ്ലഗുണം ഉള്ളതുമായ മണ്ണ് ഇവയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായത് ട്രൈക്കോഡെർമ ഹാർസിയാനം എന്ന എതിർകുമിളുകളാണ്. ഇതിനെ വിത്തിൽ പുരട്ടിയും മണ്ണിൽ ചേർത്ത് കൊടുത്തും രോഗങ്ങളെ നിയന്ത്രിക്കാം. ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്ന വിധം. കേരള കാർഷിക സർവകലാശാലയും സംസ്ഥാന കൃഷി ഡിപ്പാർട്ട്മെന്റും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇന്ത്യൻ സുഗന്ധവിള ഗവേഷണ കേന്ദ്രവും മറ്റ് പ്രൈവറ്റ് കമ്പനികളും ട്രൈക്കോഡെർമ പാക്കറ്റുകളിലാക്കി വിൽക്കുന്നുണ്ട്. ഇവ വിത്തിൽ പുരട്ടിയും മണ്ണിൽ ചേർത്ത് കൊടുത്തും ഉപയോഗിക്കാവുന്നതാണ്. വിത്തിൽ പുരട്ടൽ. വിത്തിൽ കൂടി പകരുന്ന രോഗങ്ങളായ മൂടുചീയൽ, കുലവാട്ടം, വേരുചീയൽ, ഉണക്കവും വാട്ടവും എന്നിവയ്ക്കെതിരെ പൊടി രൂപത്തിലുള്ള ട്രൈക്കോഡെർമ 1 കിലോഗ്രാം വിത്തിന് 5 മുതൽ 10 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി 1 മുതൽ 2 മണിക്കൂർ കുതിർത്തുവച്ച ശേഷം ഉപയോഗിക്കാവുന്നതാണ്. മണ്ണിൽ അഥവാ തടത്തിൽ ചേർത്ത് കൊടുക്കൽ. മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളായ വേരുചീയൽ, വാട്ടം, മൂടുചീയൽ, പോളകരിച്ചിൽ എന്നിവയ്ക്കെതിരെ ട്രൈക്കോഡെർമ വാങ്ങുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഇവയെ ജൈവവളങ്ങളിൽ വംശവർദ്ധനവ് നടത്തി മണ്ണിലോ തടത്തിലോ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ട്രൈക്കോഡെർമ വംശവർദ്ധനവ് നടത്തുന്ന വിധം.
നമ്മുടെ മണ്ണിൽ ട്രൈക്കോഡെർമയുടെ എണ്ണം അഥവാ അളവ് ആവശ്യത്തിൽ കുറവായതുകൊണ്ട് രോഗകാരികളായ കുമിളുകൾ ചെടിയെ വളരെ വേഗം ആക്രമിക്കുന്നു. അതുകൊണ്ട് ട്രൈക്കോഡെർമയെ വംശവർദ്ധനവ് നടത്തി മണ്ണിൽ ചേർക്കണം. ഇതിനായി ട്രൈക്കോഡെർമയെ അതാതു നാട്ടിലെ മണ്ണിൽ നിന്നും വേർതിരിച്ചെടുത്ത് രോഗനിയന്ത്രണശേഷി പഠിച്ചതിനു ശേഷം ഏറ്റവും നല്ല ഇനങ്ങളെ കണ്ടുപിടിച്ച് ട്രൈക്കോഡെർമയുടെ ന്യൂക്ലിയർ കൾച്ചർ അഥവാ വിത്ത് ഉണ്ടാക്കി അവയെ വംശവർദ്ധനവ് നടത്തി കർഷകർക്ക് ലഭ്യമാക്കുന്നു. ന്യൂക്ലിയർ കൾച്ചർ അഥവാ വിത്തുണ്ടാക്കുന്ന വിധം. ട്രൈക്കോഡെർമ വിത്തുണ്ടാക്കുന്നതിനായി റാഗി, മണിച്ചോളം, പൊട്ടിച്ച നെല്ല് അല്ലെങ്കിൽ ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആദ്യമായി കഴുകി വൃത്തിയാക്കി 12 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം 15 മിനിറ്റ് തിളപ്പിക്കുക. മണികൾ വെന്ത് പൊട്ടിപ്പോകാതെ സൂക്ഷിക്കണം. പിന്നീട് അരിപ്പയോ നേർത്ത തുണിയോ ഉപയോഗിച്ച് ഇതിലെ വെള്ളം വാർത്തു കളഞ്ഞ് ധാന്യം ഒരു ട്രേയിൽ നിരത്തുക. ഇതിൽ 1 കിലോയ്ക്ക് 20 മുതൽ 40 ഗ്രാം വരെ എന്ന തോതിൽ ടാൽക്കം പൗഡർ അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ് ഇട്ട് നന്നായി ഇളക്കി ഈ മിശ്രിതം 200 ഗ്രാം വച്ച് പോളിപ്രൊപ്പിലീൻ ബാഗിൽ നിറച്ച് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടിയ ശേഷം 30 മിനിറ്റ് പ്രഷർ കുക്കറിൽ വെച്ച് അണുവിമുക്തമാക്കുക. ഇത് തണുത്ത ശേഷം ട്രൈക്കോഡെർമ കൾച്ചർ ബാഗിലിട്ട് 7 മുതൽ 10 ദിവസം വരെ വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. അതിൽ ആദ്യം വെളുത്ത നിറത്തിൽ ട്രൈക്കോഡെർമ കുമിളുകൾ വളർന്ന് പിന്നീട് പച്ച നിറത്തിലുള്ള രേണുക്കൾ കൊണ്ട് നിറയുന്നു. ഗുണമുള്ള വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇവയുടെ മിശ്രിതം ഉപയോഗിച്ചും ന്യൂക്ലിയർ കൾച്ചർ ഉണ്ടാക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ 30 മുതൽ 40% വരെ ഈർപ്പം ഉണ്ടായിരിക്കണം. കൂടാതെ 1% ശർക്കര ലായനിയും ചേർക്കണം. ഇങ്ങനെ വളർത്തിയെടുക്കുന്ന ട്രൈക്കോഡെർമ വിത്ത് ജൈവവളങ്ങളുമായി ചേർത്ത് വംശവർദ്ധനവ് നടത്താവുന്നതാണ്. ട്രൈക്കോഡെർമ വംശവർദ്ധനവ് നടത്തുന്ന വിധം: ജൈവവളങ്ങളായ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ജീർണിച്ച കാപ്പിത്തൊണ്ട്, കമ്പോസ്റ്റ് എന്നിവയിലാണ് ട്രൈക്കോഡെർമ കൾച്ചറിനെ വംശവർദ്ധനവ് നടത്തുന്നത്. ഈ മിശ്രിതത്തിൽ 35 മുതൽ 40% വരെ ജലാംശം ഉണ്ടായിരിക്കണം. 1 കിലോഗ്രാം ട്രൈക്കോഡെർമ കൾച്ചർ 100 കിലോ മേൽപ്പറഞ്ഞ ജൈവവളത്തിലോ അവയുടെ മിശ്രിതത്തിലോ നല്ലതുപോലെ ഇളക്കി ചേർത്ത് ഒരടി വരെ ഉയരമുള്ള കൂനകളായി നിരത്തുക. ട്രൈക്കോഡെർമ വംശവർദ്ധനവ് കൃഷിസ്ഥലത്തോ ഷെഡിലോ നടത്താവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഈ മിശ്രിതത്തെ നല്ലപോലെ ഇളക്കി ചെറിയ തോതിൽ വെള്ളം തളിച്ച് ജലാംശം 35 മുതൽ 40% വരെ നിലനിർത്തി നിരപ്പായ കൂനയുടെ മുകളിൽ നനഞ്ഞ ചാക്ക് വിരിച്ച് മൂടി വയ്ക്കണം. ഇത് കൂനയിൽ ചൂടുകൂടി ട്രൈക്കോഡെർമ നശിക്കാതിരിക്കാൻ സഹായിക്കുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ ഈ ജൈവവള മിശ്രിതം ട്രൈക്കോഡെർമയുടെ വെള്ളപ്പൂപ്പലും പച്ച രേണുക്കളും കൊണ്ട് നിറഞ്ഞിരിക്കും. ഇവ ആവശ്യാനുസരണം മണ്ണിലോ തടത്തിലോ ചേർത്ത് കൊടുക്കണം. തെങ്ങ്, കവുങ്ങ്, കശുമാവ്, റബ്ബർ, പ്ലാവ് എന്നീ വിളകൾക്ക് 10 മുതൽ 25 കിലോഗ്രാം വീതവും കുരുമുളക്, ഏലം എന്നിവയ്ക്ക് 5 മുതൽ 10 കിലോഗ്രാം വീതവും കുരുമുളക്, ഏലം എന്നിവയ്ക്ക് 5 മുതൽ 10 കിലോഗ്രാം വീതവും കാലവർഷത്തിനു മുമ്പും തുലാവർഷത്തിനു മുമ്പും മണ്ണിലോ തടത്തിലോ ചേർത്ത് പച്ചിലകൾ കൊണ്ട് പുത ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ എന്നിവയ്ക്ക് നടുന്നതിന് മുമ്പ് ഹെക്ടർ ഒന്നിന് 5 ടൺ വീതം നടുമ്പോൾ മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുൻകരുതലുകൾ. വംശവർദ്ധനവ് നടത്തിയ ട്രൈക്കോഡെർമ കൂടുതൽ ഉണങ്ങിയതും വെള്ളം കെട്ടിനിൽക്കുന്നതുമായ മണ്ണിൽ ഉപയോഗിക്കരുത്. രാസവള പ്രയോഗം ട്രൈക്കോഡെർമ ചേർത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞേ ചെയ്യാൻ പാടുള്ളൂ. അത്യാവശ്യ ഘട്ടത്തിൽ പിത്തിയം, ഫൈറ്റോഫ്തൊറ രോഗങ്ങൾക്കെതിരെ കുമിൾനാശിനികൾ ഉപയോഗിക്കുകയാണെങ്കിൽ സോഡിയം അഥവാ പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് അല്ലെങ്കിൽ മെറ്റലെക്സിൽ MZ മാത്രമേ ഉപയോഗിക്കാവൂ. കാരണം ഈ കുമിൾനാശിനികൾ ട്രൈക്കോഡെർമയെ ദോഷകരമായി ബാധിക്കുന്നില്ല. മറ്റു കുമിൾനാശിനികൾ തളിക്കുകയാണെങ്കിൽ തടം നല്ലതുപോലെ പുതയിടണം. അതുമൂലം എതിർ കുമിളുകളും കുമിൾനാശിനികളും തമ്മിലുള്ള ബന്ധം നേരിട്ട് ഒഴിവാക്കാവുന്നതാണ്. ജീർണിക്കാത്ത കാപ്പിത്തൊണ്ട്, കോഴിവളം, മറ്റ് ഖരമാലിന്യങ്ങൾ ഇവ ഒരു കാരണവശാലും വംശവർദ്ധനവിന് ഉപയോഗിക്കരുത്. കുറിപ്പുകൾ. ട്രൈക്കോഡെർമയുടെ ഉപയോഗം രോഗം വരാതിരിക്കാൻ മാത്രമേ സഹായിക്കൂ. രോഗബാധ കണ്ടതിനു ശേഷം ഇവ ഫലപ്രദമല്ല. മണ്ണിൽ ട്രൈക്കോഡെർമയുടെ വംശവർദ്ധനവ് ആവശ്യത്തിനുണ്ടാക്കാൻ 4 മുതൽ 5 വർഷമെങ്കിലും ഇവ തുടർച്ചയായി ചേർത്തു കൊടുക്കണം. ട്രൈക്കോഡെർമ ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ മണ്ണിന്റെ ഈർപ്പം നിലനിർത്തുകയും ജൈവവളങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുകയും വേണം. ട്രൈക്കോഡെർമ കൾച്ചർ 4 മുതൽ 6 മാസത്തിനുള്ളിൽ ഉപയോഗിക്കണം. കിളയ്ക്കുമ്പോൾ വിളകളുടെ വേരിന് ഒരു കാരണവശാലും മുറിവുകൾ ഉണ്ടാകാൻ പാടില്ല. മഴക്കാലത്ത് കുരുമുളക്, ഏലം, ഇഞ്ചി, വാനില എന്നീ വിളകളുടെ ചുവട് ഒരു കാരണവശാലും കിളയ്ക്കരുത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
കാർഷിക അറിവുകൾ, മുത്തുകുമാറുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം.
സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു. കാർഷിക അറിവുകൾ, മുത്തുകുമാറുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.